കരാറുപണിയെടുത്തതിൽ കമ്മീഷൻ നൽകാത്തതിനെതിരെ സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നതായി കരാറുകാരനും സി പി എം അംഗവുമായ കല്ലടി പള്ളിക്കുറുപ്പ് മുഹമ്മദ് റിയാസുദ്ദീൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാർട്ടി വിഭാഗീയതയുടെ ഭാഗമായി വൈരാഗ്യം തീർക്കുകയാണെന്നും മുഹമ്മദ് റിയാസുദ്ദീനും ബന്ധുവും എസ് എഫ് ഐ മുൻ ജില്ലാ കമ്മിറ്റി അംഗവും സഹകരാറുകാരനുമായ കെ ഷാനിഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കാരാകുർശി, കരിമ്പ പഞ്ചായത്തുകളിൽ റോഡ് വർക്ക് നടത്തിയതിനാണ് Karimba local secretary Saji C Peter, Mannarkkad area secretary Narayanankutty എന്നിവർ നാല് ലക്ഷം രൂപ കമ്മീഷൻ ആവശ്യപ്പെട്ടത്. വേനൽത്തുമ്പി ജാഥയ്ക്കായി പതിനയ്യായിരം രൂപ സംഭാവന നൽകിയിരുന്നു. എന്നാൽ ഭീമമായ തുക ആവശ്യപ്പെട്ടത് നിരാകരിച്ചതോടെയാണ് ഭീഷണി ആരംഭിച്ചത്. ലാഭകരമല്ലാത്തതുകൊണ്ട് റീടാറിംഗ് വർക്കുകൾ മറ്റു കരാറുകാർ ഏറ്റെടുക്കാതെ വന്നതോടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ വർക്ക് ഏൽപ്പിക്കുകയായിരുന്നു. ഈ പ്രവൃത്തികളുടെ കമ്മീഷനായിട്ടാണ് നേതാക്കൾ നാല് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. പണം നൽകാതെ വന്നതോടെ വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കുമെന്നുൾപ്പെടെയുള്ള ഭീഷണിയാണ് തുടരുന്നത്.
സംഖ്യ കൊടുത്തിട്ടൊന്നും വർക്കൗട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ടാറിങ് വർക്കുകളായതുകൊണ്ട് ചെറിയ ബെനിഫിറ്റേ ഉണ്ടാവുള്ളൂ. അതിനൊക്കെ ഒരു നാല് ലക്ഷം രൂപ ചോദിക്കുകയെന്ന് പറയുമ്പോൾ കഴിയാത്തൊരു കാര്യമാണ്. സാമാന്യമായിട്ട് എല്ലാ കരാറുകാരും എല്ലാ പാർട്ടിക്കാരും പക്ഷേ കാണുന്നുണ്ട്. പിന്നെ ഒരു വ്യക്തി വൈരാഗ്യം തീർക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ഒരാൾക്ക് മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നൊന്നുമല്ല.
അതുകൊണ്ട്
എല്ലാ കരാറുകാരുടെയും അവസ്ഥ ഏകദേശം ഇതൊക്കെ തന്നെയാണ്. ഇല്ല,
അതായത് ഒരു നാല് മൂന്ന് ലക്ഷം രൂപയുടെ മൂന്ന് കോടി വർക്കൗട്ട് എടുത്തു എന്നാണ് പറയുന്നത്. മൂന്ന് കോടി വർക്കൗട്ട് എടുത്തിട്ടില്ല. പക്ഷേ ഫസ്റ്റ് നമ്മൾ എടുത്തത് ഒരു പതിനായിരം രൂപ പത്ത് ലക്ഷം രൂപയുടെ വർക്ക് എടുത്തത്. അത് ഫ്ലഡിൻ്റെ വർക്കായിരുന്നു. അത് ആരും എടുക്കാനില്ലാത്തതുകൊണ്ട് കൊട്ടേഷനായിട്ട് എഴുതി നിർബന്ധപൂർവ്വം എടുപ്പിച്ചതാണ്. അതിനാണ് അമ്പതിനായിരം ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് സെറ്റിൻ്റെ സമയത്ത് ഒരു വർക്കിനായിട്ട് പ്ലാന്റ് പോയി കഴിഞ്ഞാൽ മുതലാവില്ല. അപ്പോൾ പരിസരത്ത് ഏതെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ കരാറുകാർ എടുത്തെങ്കിൽ ആ വർക്ക് കൊണ്ട് ചെയ്ത് കൊടുത്തിട്ടേ പ്ലാന്റ് പോരുള്ളൂ, സെറ്റ് ചെയ്ത പൈസ മുതലാകാൻ വേണ്ടി. അപ്പോൾ ബാക്കിയുള്ള ടെൻഡർ വന്ന സമയത്തും ഒരു കരാറുകാരെ വർക്ക് എടുത്തില്ല, പെൻഡിങ് ആയി. അപ്പോഴത്തെ പ്രസിഡന്റും ബാക്കിയുള്ള ആളുകളും പറഞ്ഞു ആരും വർക്ക് എടുക്കാനില്ല, ഈ വർക്ക് കൊണ്ട് എടുക്കാൻ പറഞ്ഞു. ഭരണസമിതി എൽ ഡി എഫ് തന്നെയാണ്, ഒന്നും പുറത്തല്ല.
സി പി എം എൽ D എഫിന്റെ പഞ്ചായത്ത് മെമ്പർ.
എൽ ഡി എഫ് ഭരണസമിതിക്കൊന്നും പ്രശ്നമില്ല. എല്ലാവരും നമ്മൾ വർക്ക് തീർത്ത് കൊടുക്കണം, എക്സ്പെൻഡിച്ചർ ആവണ വർക്ക് തീരണം എന്നുള്ള താല്പര്യം മാത്രമാണ് അവർക്കുള്ളത്.
നമ്മൾ പത്തും മുപ്പതും ദിവസം എടുത്ത് ഓരോ കരാറുകാർ എടുക്കുന്ന വർക്ക് നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തീർക്കും.
ഒരാഴ്ച കൊണ്ട്
അവിടെ പ്രയാസപ്പെടുത്തൊന്നുമില്ല.
സ്പീഡിൽ അപ്പോൾ അവർക്ക് പെട്ടെന്ന് വർക്ക് തീരാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കണം നിർബന്ധപ്രകാരം നമ്മൾ എടുക്കുന്നത്.
പല ഭാഗത്തായി കിടക്കുന്ന നിർമ്മാണ ഉപകരണങ്ങൾ നശിപ്പിക്കുമെന്ന ഭയമുള്ളതിനാൽ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. മുൻ എൽ സി മെമ്പറായിരുന്ന തന്നെ വിഭാഗീയതയുടെ ഭാഗമായി കഴിഞ്ഞ സമ്മേളനത്തിലാണ് തരം താഴ്ത്തിയത്. പാർട്ടിയിലെ പ്രശ്നവും ഭീഷണിക്ക് കാരണമാവാമെന്നും മുഹമ്മദ് റിയാസുദ്ദീൻ പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി റിയാസുദ്ദീൻ മദ്യം ആവശ്യപ്പെട്ട് ഭീഷണി നടത്തിയിരുന്നു. ഇതുൾപ്പെടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും പരാതി നൽകി. പരാതിയിൽ നടപടിയെടുക്കുന്നതിന് പകരം തന്നെ പുറത്താക്കുകയാണ് ചെയ്തതെന്ന് കെ ഷാനിഫും പറഞ്ഞു. U T V news, Palakkad.